തിയേറ്ററുകളിൽ നിറഞ്ഞ സദസ്സുമായി വൻ വിജയത്തിലേക്ക് കുതിക്കുകയാണ് കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ സൂപ്പർ ഹീറോ ചിത്രം ലോക. പ്രേക്ഷകരും റിവ്യൂവർമാരും ഒരേ സ്വരത്തിൽ മികച്ച ചിത്രമാണെന്ന് വിലയിരുത്തിയ ലോക റിലീസിന് ശേഷം രാത്രി വൈകി നൂറ്റി മുപ്പതിലേറെ ഷോകളാണ് അധികമായി കളിപ്പിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ സ്പെഷ്യൽ സ്ക്രീനിംഗ് കാണാനായി നിർമ്മാതാവ് ദുൽഖർ സൽമാൻ ഉൾപ്പെടെയുള്ള താരങ്ങൾ അബുദാബിയിലെത്തിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അബുദാബിയിലെ ത്രീ സിക്സ്റ്റി നയൻ സിനിമാസിലാണ് ദുൽഖർ സൽമാൻ താൻ നിർമ്മിച്ച അത്ഭുത ചിത്രം കാണാനായി എത്തിയത്. ദുൽഖറിനൊപ്പം ലോകയിലെ താരങ്ങളായ കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവരും നടൻ ടൊവിനോ തോമസും ഉണ്ടായിരുന്നു. വലിയ ആവേശത്തോടെയാണ് തിയേറ്ററിലുണ്ടായിരുന്ന പ്രേക്ഷകർ താരങ്ങളെ വരവേറ്റിരിക്കുന്നത്. പ്രേക്ഷകർക്കൊപ്പം ചിത്രം കണ്ട ദുൽഖറും താരങ്ങളും അവരോട് സംസാരിക്കുകയും ചെയ്തു. ദുൽഖർ സൽമാൻ പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: ഞാൻ വളരെ സന്തോഷവാനാണ്. നിങ്ങൾക്കെല്ലാവർക്കും പടം ഇത്രയും ഇഷ്ടപ്പെടുമെന്ന് വിചാരിച്ചില്ല. ചെറിയ സ്വപ്നം വെച്ച് തുടങ്ങിയതാണ്. പക്ഷേ മുഴുവൻ ക്രെഡിറ്റും ഈ ടീമിനുള്ളതാണ്. ഞാൻ വെറുമൊരു ഭാഗ്യവാനായ നിർമ്മാതാവ് മാത്രമാണ്. സന്തോഷം മറച്ചുവെക്കാതെയാണ് ദുൽഖർ സൽമാൻ പ്രേക്ഷകരോടായിട്ട് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്.